കേരളം പ്രാർത്ഥനയോടെ കഴിച്ചുകൂട്ടിയ മൂന്നേകാൽ മണിക്കൂർ യാത്ര. വിമാനം പോലെ റോഡിലൂടെ പറന്നെത്തിയ ആംബുലൻസിന് ചുക്കാൻ പിടിച്ച ഡ്രൈവറും കോ ഡ്രൈവറും Mathrubhumi ന്യൂസിനോടൊപ്പം ചേരുന്നു.
കൈയടി നൽകേണ്ടത് ഈ രണ്ടു പേർക്കാണ്. ambulance ഓടിച്ച ജൈനേഷൊപ്പം കൂടെ ഉണ്ടായിരുന്ന ശരത് ദാസ്, അവർ രണ്ടുപേരുമാണ് ഇപ്പോൾ Mathrubhumi ന്യൂസിനൊപ്പം ഉള്ളത്.
ആ പറഞ്ഞോ.
ഏതായാലും അദ്ദേഹത്തിന് അഭിനന്ദന പ്രവാഹമാണോ?
ഞാൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പലരും വിളിച്ചോണ്ടിരിക്കുക, വീട്ടിൽ നിന്ന് വിളിച്ചോണ്ടിരിക്കുക.
പലരും വിളിക്കുന്നോ? സംസാരിച്ചോളൂ.
ഹലോ,
ഏതായാലും അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ട്, പലരും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ന് അവർ റിയൽ ഹീറോസാണ് ഈ രണ്ടുപേരും. കാരണം ആ വളയം പിടിച്ച ആളാണ് ഇദ്ദേഹം. ഒരുപാട് ഇതുപോലെയുള്ള ദൗത്യങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട് എങ്കിൽ പോലും ഇങ്ങനെ ഒരു ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന ഒരു നിമിഷം അദ്ദേഹത്തിനും ഉണ്ടായിരിക്കില്ല. കാരണം ഒരുപാട് ഓട്ടങ്ങൾ അല്ലേ ഓടിയിട്ടുണ്ടാകും. പക്ഷേ ഇന്ന് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നപ്പോൾ ഉണ്ടായ ഒരു മനസ്സിനുള്ളൊരു അഭിമാന ബോധം എന്താണ്?
എന്ത് പറയാ, അങ്ങനെ പ്രത്യേകിച്ച് പറയാ, നമുക്ക് നമ്മളൊരു കുഞ്ഞിന്റെ ഇല്ലേ, അപ്പൊ അത് നമ്മളത് മനസ്സിലതേ ഉള്ളൂ.
നമ്മളെ
എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിക്കുക, ഒരു കുഴപ്പം കൂടാണ്ട് എത്തിക്കുക, അത് മാത്രമേ ഉള്ളൂ.
ചേട്ടൻ ആ kochi എന്ന് പറഞ്ഞത് ഞാനിപ്പോൾ ഓർക്കുമായിരുന്നു, 3 മണിക്കൂർ. അപ്പോൾ അത് കൃത്യമായ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു അല്ലേ വാഹനം എടുക്കുമ്പോൾ?
നമ്മള് വഴി എത്തി ബ്ലോക്കല്ലേ, പോലീസുകാർ അത് സമ്മതിച്ചു കൊടുക്കണം. അവരാണ് നമ്മളെ സ്പീഡിലാണ് പോകുന്നത്. അവര് ഭയങ്കര
എന്നാലും പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം അവരോരോ സ്റ്റേഷൻ ലിമിറ്റ് കഴിയുമ്പോൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കേണ്ടി.
മാറി മാറിക്കൊണ്ടിരിക്കും.
പക്ഷെ നിങ്ങൾ ഒരു
എല്ലാവരും ഇപ്പൊ ഒരേ സ്റ്റേഷൻ ഇത് പോയിന്റ് മാറല്ലേ, എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. അത് പറഞ്ഞ് അറിയിക്കുക.
ഇതിനു മുമ്പ് ഇങ്ങനെ ദൗത്യമായിട്ട് ഓടിയിട്ടുണ്ട്.
ഇടയ്ക്ക് ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്. നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് ആണ് ഓർഗൻ കൊണ്ടുവരാനും അങ്ങനെയുള്ള ഇതൊക്കെ നമ്മൾ പോകാറുണ്ട് ഇടയ്ക്ക്.
പക്ഷെ ഒരു 10 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ അല്ലേ, അതൊരു
അതായത് ആദ്യമായിട്ടില്ല, അതൊരു അനുഭവം തന്നെ. അത് ഒരു ഭയങ്കര അനുഭവം തന്നെ.
എന്താണ് കൂടെ ഇങ്ങനെ ഇരുന്നപ്പോ പറയാനുണ്ടായിരുന്നത്?
കൂടെ ഇരുന്നപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഡ്രൈവിങ് ശ്രദ്ധിക്കാനും റോഡ് ശ്രദ്ധിക്കാനൊന്നും അല്ല, എനിക്ക് ഫോണ് അതിനനുസരിച്ച് കോളുണ്ട് ഓരോ സ്റ്റേഷനിൽ നിന്നും.
എല്ലാവരും സ്റ്റേഷൻ ഒരേ ഇതെല്ലായിടത്തും ആൾക്കാർ നല്ല സപ്പോർട്ടായിരുന്നു. അവര് അത്.
നാട്ടുകാരും പോലീസും എല്ലാം ഒന്നായല്ലേ? ഇനിയിപ്പോൾ ഏതായാലും മടക്കയാത്രയിലാണ്. ഇത് ഇങ്ങോട്ട് വന്നൊരു പിരിമുറുക്കം ഏതായാലും അങ്ങോട്ട് പോകുമ്പോൾ ഇല്ല, ചരിത്രത്തിന്റെ ഭാഗമായിട്ടാണ് തിരിച്ചു പോകുന്നത്. ഏതായാലും വളരെ നന്ദിയുണ്ട്. ഈ ഒരു നമ്മളെല്ലാം ഇങ്ങനെ ആകാംക്ഷയോടുകൂടി നോക്കിയിരിക്കുകയായിരുന്നു നിങ്ങൾ വരുന്നത്. ആ ഒരു സന്തോഷകരമായ ഒരു ദൗത്യം പൂർത്തിയാക്കി ചരിത്രത്തിൽ ഇടം നേടിയ ശേഷമാണ് ആ രണ്ടുപേരും kochi യിലേക്ക് വീണ്ടും മടങ്ങുന്നത്. നല്ല മുരുകനൊപ്പം AK Stephen, Mathrubhumi news.